ഒന്നും കിട്ടിയില്ല. ഈ പ്രാവശ്യം നടന്നില്ലെങ്കിൽ ലേബലെ പുതിയ പുതുപുത്തൻ ഐഫോൺ സിക്സ്റ്റീൻ ഞാൻ കൊടുക്കുക, ഗിവ് കൊടുക്കുക, ഗിവ് ഫ്രീ ആയിട്ട് തരിക, ഗിഫ്റ്റ് ആയിട്ട് തരിക, കടി കിട്ടിയില്ലെങ്കിൽ.
ഗീവ് അവേ കൊടുക്കും അല്ല, എനിക്ക് ഫ്രീ ആയിട്ട് തരിക. ഏത് പട്ടി കടിച്ചിട്ടില്ലെങ്കിൽ ഇവന്റെ. അപ്പോൾ നമ്മളെ വീണ്ടും pathanamthitta വന്നിട്ടുണ്ട്. ഇവിടെ ഏതോ ഒരു തിര നിറച്ച തോക്ക് നമുക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഏബലില്ലേ, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ചലഞ്ച് തന്ന ഏബൽ. അപ്പൊ ഏബലിന് കഴിഞ്ഞ പൊങ്കാല കിട്ടിയതിന്റെ വാശി തീർക്കാൻ വേണ്ടി ഏബൽ നമ്മളെ വീണ്ടും ഒന്നാൾ വിളിച്ചിട്ടുണ്ട്. ഏബലെ, നിന്റെ വാശി തീർക്കാൻ വിളിച്ചതൊക്കെ എനിക്ക് മനസ്സിലായി എന്താ സംഭവം നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞേക്ക്.
വാശി തന്നെയാണ്.
ആ ഉം
ഏ ഇവിടെ നിങ്ങൾക്ക് ഇന്നലെ ഞാൻ കണ്ടൊരു നാടൻ പട്ടിയുടെ എങ്ങാണ്ടൊന്ന് കടി കിട്ടിയെന്ന് കേട്ടല്ലോ.
കിട്ടി, തിരുവനന്തപുരത്ത് കിട്ടി.
ആ കിട്ടി, ആ കിട്ടി.
കിട്ടിയാൽ നമുക്ക് കിട്ടിയില്ല പറയാൻ പറ്റില്ല, എന്തായാലും കിട്ടി. ആ
അപ്പോൾ ഞങ്ങളുടെ അടുത്തുനിന്ന് വന്നിട്ട് കഴിഞ്ഞ വട്ടമൊന്നും കിട്ടിയില്ലെന്നാണ് നിങ്ങളുടെ അഭിപ്രായപ്പെട്ടത്.
ആ ആ
അത് നിങ്ങളുടെ കമൻറ്റ് ബോക്സിലും കുറേ ആൾക്കാർ നമ്മളെ പൊങ്കാല ഇട്ടു. എൻ്റെ കൂട്ടുകാരൊക്കെ എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു.
ആ അപ്പൊ ഇവിടെയുള്ള സാധനം ആ
ഇവിടെ നമുക്ക് rottweiler സാധനം. അപ്പോൾ ഒന്ന് കടി കിട്ടാതിരിക്കാൻ നോക്കുക, കിട്ടിയാൽ മേടിച്ചുകൊണ്ട് പോകണം.
ആ സ്വഭാവം എങ്ങനെയാ അവൻ്റെ?
അഗ്രസീവ് തന്നെയാണ്, ആണ് സിംഗിൾ ഡോഗായിട്ട് വളർത്തുന്നതാണ്.
പരിചയമാണ്. ആ ആ ഹാ
പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ അവർക്കൊരു ഫ്രണ്ടും ഉണ്ട്, അത് പിറ്റ്ബുള്ളാണ്.
ആ ആ ഹാ
രണ്ടിനെയും കൂടെ കടി മേടിച്ചുകൊണ്ട് പോകാൻ ഞാൻ പറയുന്നില്ല, ഏതെങ്കിലും ഒരെണ്ണത്തിന് കടിയൊക്കെ മേടിക്കും.
ആ ഏതെങ്കിലും ഒന്നിൻ്റെ വാങ്ങിയാൽ ഞാൻ സംശയം ചോദിക്കട്ടെ, ഇനി പട്ടി കടിച്ചില്ലെങ്കിൽ തല്ലി തോപ്പിക്കാനാണോ സുഹൃത്തിനെ നിർത്തിയേക്കുന്നത്?
ഏ ആ
പേരെന്തായിരുന്നു?
ജെറിൻ ജെറിൻ
അപ്പൊ ജെറുമ്പായിനെ കണ്ടപ്പോ ഞാനൊന്ന് പേടിച്ചു. ഞാനും തിരിച്ചു, നീ ഇനി പട്ടി കടിച്ചില്ലെങ്കിൽ തല്ലി തോപ്പിക്കാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ?
ഓ ഒരു പ്രശ്നമില്ല.
ഇത് ഇപ്പൊ രണ്ടു പ്രാവശ്യം ആയില്ലേ pathanamthitta യ്ക്ക് വരുന്നു, ഒന്നും കിട്ടിയില്ല.
ആ
ഈ പ്രാവശ്യം നടന്നില്ലെങ്കിൽ ലേബലെ പുതിയ പുതുപുത്തൻ ഐഫോൺ സിക്സ്റ്റീൻ ഞാൻ കൊടുക്കുക, ഗിവ് കൊടുക്കുക, ഗിവ് ഫ്രീ ആയിട്ട് തരിക, ഗിഫ്റ്റ് ആയിട്ട് തരിക, കടി കിട്ടിയില്ലെങ്കിൽ തരിക.
ആ ഗീവ് അവേ കൊടുക്കും അല്ല, എനിക്ക് ഫ്രീ ആയിട്ട് തരിക. ഏത് പട്ടി കടിച്ചിട്ടില്ലെങ്കിൽ ഇവന്റെ ഈ ഐഫോൺ എനിക്ക് തരൂ. വെച്ചിട്ടുണ്ടോ?
അതെങ്ങനെയുണ്ട്?
ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, എന്നാ പിടിച്ചോ.
നല്ല സുഹൃത്ത് കേട്ടോ, നല്ല സുഹൃത്താണ്, ഉറപ്പാണോ? ഏ
പിന്നെ ഏതാണ്ട് വെച്ചിരിക്കുന്നു, കടി കിട്ടിയില്ല, ഏതാണ്ട്
അല്ല, കടി കിട്ടിയില്ലെങ്കിൽ മതി.
കടി കിട്ടിയില്ലെങ്കിൽ ആ
ഏതാണ്ട് ഈ സാധനം പുതിയത്.
പുതുപുത്തൻ.
ഓക്കെ. അപ്പൊ നല്ലൊരു ഫ്രണ്ട്, ഏബലിന്റെ സ്വന്തം ഫ്രണ്ടാട്ടോ.
ആ
കടി കിട്ടിയില്ലെങ്കിൽ എന്തായാലും കടി കിട്ടിയില്ലെങ്കിൽ ഐഫോൺ എനിക്ക് തന്നിരിക്കും, ഉറപ്പാണല്ലോ.
മോതിരം വേണം കേട്ടോ.
പിന്നെ വാക്ക് മാറ്റരുത്, തന്നില്ലേ ആൾക്കാർ പൊങ്കാലിടും, ഉറപ്പാണല്ലോ.
ആ ആ ആ ഇല്ലല്ല, വാക്ക് മാറുന്നില്ല. ആ ഇട്ട് അടുത്ത ചലഞ്ച് ഞാൻ റെഡിയാക്കുന്നുണ്ട്.
ഓക്കെ, അത് തിരിച്ച് ഐഫോൺ വാങ്ങാനാണോ?
ആ അതെ അതെ
ലൂയി, ആ ആരത് ലൂയി? ഇത് പിറ്റല്ലേ? ഇപ്പം വലിയ വിഷയമില്ല അല്ലേ?
അതെ, പിറ്റേ പിറ്റും വിഷയമാ.
പിറ്റും വിഷയ.
അതെ,
ഓക്കെ, എനിക്ക് എപ്പുറം നടാ, അവിടെ ലൈറ്റുള്ളൂ ഈ സൈഡിൽ നിന്ന്. ലൂയി, ലൂയി എന്താണ് ലൂയി? ഏ ഈ വിഷയാണോ? വിഷയാണോടാ? ഏ ലൂയി വന്നേ. ആ ലൂയി, വിഷയമുണ്ടോ നീ? വിഷയം ഏ അവിടെ അല്ലേ, ഇവിടെ ഇവിടെ നോക്ക്. ആണോ വിഷയാണോ? ഏ വിഷയാണോ? വന്നേ. ചെറുതായിട്ടൊരു ബാത്ത് വന്ന മുർമിയോലെ. ആരത്? ഏ ഇതിന്റെ പേരെന്താ?
അതിന്റെ പേര് ഒരു മിനിറ്റ്. അജയോ, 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 പിത്തു പിത്തു
ഓയ്, നിന്നെ അല്ല, ഇതവനെ, നീ അല്ല ആള്. ഇവനാണ് വിഷയക്കാരൻ.
പിത്തു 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 പിത്തു.
അവനെക്കാളും എന്താണ് പിത്തു? എന്താണ് നിന്നെ അല്ല എനിക്ക് ചലഞ്ച് തന്നെ, എനിക്ക് ചലഞ്ച് ലൂയിനാണ് ചലഞ്ച് നിൽക്കുന്നത്. ലൂയി സൈലന്റ് അറ്റാക്കുകാരനാണ് പറഞ്ഞത്, ആണോ? പിത്തുവോ? ഏ പിത്തു ഇവിടെ വന്നേ. പിത്തു എന്താണ്? ഏ പിത്തോ എന്താണടാ ശരിയാക്കട്ടെ ചേട്ടായിനെ എനിക്ക് പീച്ചട്ടെ. നമുക്ക് കാണിച്ചിട്ട് ശ്വാസം മുട്ടിക്കട്ടെ, ശ്വാസം മുട്ടിക്കട്ടെ, ശ്വാസം മുട്ടിക്കട്ടെ, ശ്വാസം മുട്ടിക്കട്ടെ, ശ്വാസം മുട്ടിക്കട്ടെ, ശ്വാസം മുട്ടിക്കട്ടെ, ശ്വാസം മുട്ടിക്കട്ടെ.
എന്താ സംഭവം?
കടിച്ചാൽ നീ മേടിക്കുന്നുണ്ട്, ഇടുന്നു അടി വെച്ചു ഞാൻ. കടിക്കോ നീ? കടിക്കോ നീ? ഏ കടിക്കോ നീ? ഒരു ഉമ്മ വരും, ഒരു ഉമ്മ. പോട്ടെ, അവനെ ഇറക്കിയിട്ട് വരാം. ലൂയി ഇവിടെ വന്നേ. ലൂയി ഇങ്ങ് വന്നടാ. ലൂയി, ലൂയി എന്താ ലൂയി? ലൂയി മിണ്ടുന്നില്ലല്ലോ, എന്താ പറ്റി? ഏ ലൂയിയേ മിണ്ടുന്നില്ലല്ലോ. ഏ തൊട്ട് നോക്കട്ടെ, ഷൊട്ടോ നോക്കട്ടെ ചേട്ടാ. ലൂയി, ലൂയിയേ എന്താ? ഏ ഏ ഇവൻ മൂളുന്നയാണോ അതോ വണ്ടി പോകുന്നതല്ലേ? ഒരു ബാസ് സൗണ്ട് കേൾക്കുന്നു. ഞാൻ ഓർത്തു ഇവനാണോ മൂളുന്നേ അതോ സംഭവമാണോ? സംഭവം വന്നേ, നീ തന്നെ പ്രേക്ഷകരോട് പറഞ്ഞോ എന്താ സംഭവിച്ചെന്നുള്ള കാര്യം.
ഏ
അല്ല ലൂയി ഇപ്പൊ ഒരു കൊരവലം കുറച്ചിട്ടില്ലെന്ന് സംഭവം.
ആ അത് ചൂടിന്റെ ആണോന്നറിയില്ല, പക്ഷെ നിങ്ങൾ ഇറക്കി നോക്കാം.
ഏ ഏ
ഏതായാലും ഇറക്കാൻ പറ്റുമല്ലോ നമുക്കത് കാണണമല്ലോ.
അല്ല, ഇത് പ്രേക്ഷകർ ഇപ്പൊ ഒരു രണ്ട് ചോദ്യം ചോദിക്കും.
ആ
ഇപ്പൊ ഒന്നെങ്കിൽ എന്നെ എന്തെങ്കിലും എന്തെങ്കിലും എന്തൊക്കെയോ വിളിച്ചിരിക്കും. നീ പോയിട്ട് കടിക്കാത്തല്ല കുറയ്ക്കാത്ത വണ്ടി എടുത്താണോ പോയെന്ന് എന്നോട് ചോദിക്കും, അതുപോലെ തന്നെ നിന്നോട് ചോദിക്കും, നീ ഇതാണോ ചലഞ്ച് കൊടുത്തത്?
അതെ അതെ.
സത്യാവസ്ഥ എന്താന്ന് പറഞ്ഞു.
സത്യാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ ഇറക്കി നോക്കുക, ഇറക്കുമ്പോ അറിയാം സത്യാവസ്ഥ.
അല്ല, ഇവന്റെ അഗ്രഷൻ എങ്ങനെ സ്ഥിതി എന്താ?
കുരയ്ക്കുന്ന പട്ടി കടിക്കത്തില്ലെന്നാ.
ആണോ?
ആ അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്. അല്ല, ഇത് നീ മനസ്സറിഞ്ഞ അഗ്രഷൻ തന്നെ.
അതെ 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 കുരയ്ക്കുന്ന പട്ടി കടിക്കത്തില്ല.
ആ കടിക്കത്തില്ല.
ആ നിങ്ങളുടെ ചിന്ത എന്താ? കുരച്ചാലേ പട്ടി കടിക്കത്തുള്ളന്നാണോ?
എൻ്റെ അല്ല, നമ്മുടെ പ്രേക്ഷകർക്ക് അങ്ങോട്ടും അങ്ങോട്ടും നോക്കിയിട്ട്.
അല്ല, പ്രഷറുടെ ചിന്ത എന്താണ്? കുരച്ചാലേ കടിക്കത്തുള്ളന്നാണോ?
അപ്പൊ ഏബല് രണ്ടും കൽപ്പിച്ച് എന്താ സംഭവം?
ആ
എന്നാ ഞാനേ എന്തായാലും പറഞ്ഞാലേ ഇറക്കി വെക്കാം.
ആ അതെ.
ഉം അപ്പൊ ഇറക്കി കഴിഞ്ഞാൽ മതി, ഇറക്കിയാൽ മതി അല്ലേ?
ഇറക്കിയിട്ട് നമ്മൾ കയറ്റുക, കയറ്റിയിട്ട് കൂട്ടടിക്കണം.
കയറ്റുക, പോഴിക്കണം, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
അപ്പൊ ഈ കുറയ്ക്കാത്ത പട്ടി ഇനി നീ ചലഞ്ചാന്നൊന്നും വിചാരിച്ചിട്ടൊന്നും വിചാരിക്കണ്ട. ഏബൽ എന്തോ ഒരു സംഭവം കണ്ടിട്ടുണ്ട്. ആണോടാ ലൂയി? ഷെയ്ക്കാൻ ലൂയി, ഷെയ്ക്കാൻ. ഏ അത് കുഴപ്പമില്ല. ആ അത് അവനൊന്ന് ജസ്റ്റ് കുറച്ചപ്പം ഒമിറ്റ് ചെയ്താട്ടാ. ലൂയി വന്നേ, ഇങ്ങ് വന്നേ, തൊട്ടെ ഇതാ ഇവിടെ. എന്താ എന്താ വേണ്ടേ? ഇങ്ങ് വന്നേ ലൂയി, എടാ ഇവിടെ വാ, എന്നാ ഇപ്പുറം വന്നേ ലൂയി, ഇപ്പുറം വന്നേ. ഇതെടുക്കട്ടെ ഞാൻ ലൂയി. എടാ ലൂയിയേ, ലൂയി ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നടാ. എടാ എന്തെങ്കിലും മിണ്ടടാ. ഇവൻ കുറച്ചിട്ടുമില്ല, എന്നാ എന്നെ എന്നെ മൈൻഡ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. എന്തോ സംഭവം ഉണ്ട് അവന്.
താഴേക്കൊക്കെ അല്ലടാ, ഇങ്ങോട്ട് നോക്കടാ. എടാ ഇവിടെ ഇവിടെ നോക്കിയേ. നീ അഭിനയിക്ക് വേണോടാ. എടാ ഇതേ കയ്യ് എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, ഇത്രയായിട്ട് എന്നെ നോക്കിയിട്ടും ഇല്ല അവൻ. ലൂയി. പിന്നെ നമ്മുടെ ഓണർ ചേട്ടൻ വീഡിയോയിൽ വരുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് ഏബൽ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടോ. ഓണർ ചേട്ടൻ അതിന് ഉള്ളിലുണ്ട്, ആള് വീഡിയോയ്ക്ക് ഫേസ് ചെയ്യാൻ മടിയാന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത് സ്കിപ്പ് ചെയ്താട്ടോ. ലൂയി അവിടെ ആരാളെ? ഏഹ് അവിടെ അച്ഛൻ്റെ സംസാരം കേട്ടോ. ആ ഓണർ ചേട്ടൻ്റെ സൗണ്ട് ഇട്ടിട്ട് അവൻ അങ്ങോട്ട് നോക്കിയതാ. ഇതിപ്പോ വേറെ ഇവിടെ ഒരു സീനുണ്ട്. ഇപ്പൊ നമ്മള് ഞാനും ഓണറുമായിട്ട് മിണ്ടി പോലും ഇല്ല കേട്ടോ. ആള് വീട്ടിനുള്ളിൽ ഞാൻ കണ്ടില്ല ആളെ. ഞങ്ങൾ വഴിയിൽ നിന്ന് ഇങ്ങനെ ഇൻട്രോ എടുത്ത് ത്രൂ ഔട്ട് കയറി വന്നാണല്ലോ. അതുകൊണ്ട് ത്രൂ ഔട്ട് ഒന്ന് റോഡ് വീലറിനെ അങ്ങോട്ട് നമ്മൾ അടിച്ചോണ്ട് പോവാന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. ലൂയി ഇവിടെ ഇവിടെ വാടാ. ഡാ ലൂയി വന്നേ. ഞാൻ തൊട്ട് നോക്കട്ടാ, ഷൊട്ട് നോക്കട്ടെ. തന്നെ തൊടാൻ പോലും തൊടാതെ നിന്ന് തരുന്നുണ്ട്. എന്ന് വെച്ചാൽ ആശാൻ ഒന്നിനും തരുന്നില്ല കേട്ടോ. എനിക്കൊരു ഡബിൾ മൈൻഡ് ഉണ്ട് എനിക്ക്. നമ്മൾ നോർമൽ വീഡിയോ ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ dog നമ്മളോട് ഒരു അറ്റൻഷൻ തരുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ രണ്ട് കുറേയും കുറപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളോട് കുറച്ച് കാണിക്കുന്നുണ്ട്. ഇത് കുറച്ചിട്ടുമില്ല, അവൻ എന്നെ മൈൻഡ് ചെയ്തിട്ടുമില്ല, നോക്കിയിട്ടുമില്ല. സംഭവം അവൻ എന്തോ ഒന്ന് സംതിങ് സംതിങ് എന്തോ സംഭവം എന്നാ ഏവല് പ്ലാൻ ചെയ്യുന്നുണ്ടോ എന്ന് ഡൗട്ട് ഉണ്ട്. ആണോടാ ലൂയിയേ? എടാ ഒന്ന് മുഖത്തേക്ക് ഇങ്ങ് നോക്കടാ. ശേ ഇങ്ങോട്ട് നോക്കി, കൊച്ചിങ്ങ് നോക്കി. വാ ലൂയി, വാ വാ വാടാ, തുറക്കട്ടെ. എടാ അവൻ താഴേക്കാണല്ലോ നോക്കുന്നത്, ഇങ്ങോട്ട് നോക്കുന്നില്ലല്ലോ. എടാ ആയില്ല, ചങ്ങലിടാ ചങ്ങലിടാ. ഇനിയിപ്പോ നമ്മുടെ അടുത്ത് വിട്ടു പോയാലോ? ഇതിന്റെ ഉള്ളിൽ നിന്ന് പോ പുറത്തു പോടാൻ. എന്നാ ചങ്ങലിട്ട് ഇറക്കിയാലോ? എന്നാ ചങ്ങല തന്നെ ഇടാം. ഉം കേട്ടോ, ചങ്ങല തന്നെ ഇടാം. വാ ഇറക്കിയാലോ ടിജോ? ഇത് എന്തൊരു ഡബിൾ മൈൻഡ് ഉണ്ട് കേട്ടോ. എന്താ സംഭവം ഇവിടെ? നിങ്ങൾ വന്നേ, ആ തലയും കാണിച്ചു ഇവിടെ കൊണ്ടുപോടാ. ഒരു മൂളിച്ച പോണായിരുന്നു കേട്ടെ. വാ ലൂയി, വാ വാ. ആയില്ലോട്ടോ ലൂയി, ആയില്ലേ? വാ വാടാ. ചങ്ങല ഇറങ്ങുന്നില്ല അവൻ. വേറൊരു കാര്യമുണ്ട്, ഇപ്പോൾ ഈ ഓണറും ഓണറേയും dog കാണുന്നില്ല. ഈ പറഞ്ഞ എന്നെയും ടിജോനെയും എന്നാ അബലിനെയും മാത്രമേ dog ഇപ്പോൾ കണ്ടുള്ളൂ. ഓണറെ ഇതുവരെ കണ്ടില്ല. ഒരു വീട്ടിൽ കയറി rottweiler കൂടും തുറന്ന് അഴിച്ചോണ്ട് പോകാന്ന് പറഞ്ഞാൽ ഇച്ചിരി റിസ്ക് ഉള്ള കാര്യമാണ്. തുറന്നു വിടണോടാ? വന്നേ വാ. ആയില്ല ആയില്ല, ഇത് ഇത് ഇതിട്ടെ വാടാ.
ആയില്ലോ, തീരട്ടെ. തീരട്ടെ, വാടാ, വാ ലൂയി, വാ വാടാ ലൂയി, അത് വാടാ. വരുന്നില്ലേ? ഇപ്പഴാണ് മുഖത്തേക്ക് നോക്കിട്ടോ. ഇത്ര നേരായിട്ട് ഇത്ര നേരമായിട്ട് അവന് മുഖത്തേക്ക് നോക്കിയത് ഇപ്പഴാ. വാ ലൂയി. ഏ ഇത്ര നേരമായിട്ട് ആശാൻ ഇപ്പോഴൊന്ന് മുഖത്തേക്ക് നോക്കി, ഇതുവരെ മുഖത്തേക്ക് നോക്കുന്നില്ലായിരുന്നു. ടീച്ചോ തുറന്നിട്ടിട്ട് കൂടെ ഒന്ന് പിടിച്ചാലോ? ഉം
ഇവിടെ ഇതൊന്നുമില്ല, നിൽക്കാനുള്ള.
കഴിഞ്ഞ കഴിഞ്ഞ നമുക്ക് കടി കിട്ടിയ വീഡിയോയില്ലേ, കടി ലാസ്റ്റിൽ കടി കിട്ടിയായിരുന്നല്ലോ. അതിൽ ടിജോ സാധാരണ ഇപ്പൊ ടിജോ എല്ലാ വീഡിയോയിലും ഇങ്ങനെ ഇത് കണ്ടില്ലേ, ഇപ്പം ഇതിപ്പോ ഡോഗാണെങ്കിൽ ഇങ്ങനെ നിന്നിട്ടാണ് നോർമലാണ് ടിജോ വീഡിയോ എടുക്കുന്നത്. അപ്പൊ കഴിഞ്ഞ വീഡിയോയില് ടിജോ എന്ത് ഞാൻ ടിജോട് പറഞ്ഞു നീ ഇറങ്ങി വാ, താഴെ നിൽക്കാന്ന് പറഞ്ഞു. ടിജോക്ക് ഉറപ്പായിരുന്നു കടി കിട്ടുമെന്ന്. അതുകൊണ്ട് തന്നെ ടിജോ പുറത്തിറങ്ങിയിട്ടേ ഇല്ലായിരുന്നു, മതിലിന് കൊണ്ടെന്ന് എടുത്തത്. ഈ പ്രാവശ്യം ടിജോ പറയുന്നത് നമ്പാൻ പറ്റില്ല, അവന് കയറി നിൽക്കാൻ സ്ഥലമില്ലാന്ന് പറയുന്നത്. ഉം വാ ഇതിരട്ടെ, ഇതിട്ടിട്ട് ഇറക്കാം വാ. ഉം എന്നാ മാറ്, ഞാൻ പിടിച്ചോളാം, വിട്ടോ വാ. ഇങ്ങ് വന്നടാ, എടാ പാടാ, വാ ഇതിരട്ടെ വാ, കൊച്ചിക്ക് വന്നേ വാ, ഇതിരട്ടെ ഏട്ടായി വാ. ചാടി ഒന്ന് കടിക്കുകയും ചെയ്തേക്കരുത് കേട്ടോ, നമ്മൾ തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോണം. വാ വാടാ, നിന്റെ ഏവലയേട്ടായി നമുക്ക് വീണ്ടും എന്തൊരു പണി തരാൻ വേണ്ടി ആണോ? ആണോ കൊച്ചു വന്നേ. അപ്പൊ കഴിഞ്ഞ വീഡിയോ കണ്ടവരറിയാം എവിടെ നമുക്ക് കൈ ബൈറ്റ് കിട്ടിയ എവിടെയായിരുന്നു, കാലിന്. അപ്പൊ ഈ അത് ഒരു നോർമൽ രീതിയിൽ വന്ന് കടിച്ചിട്ടാ പോയത്. പിന്നെ ഈ റോട്ടിന്റെ കടി എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ, നോർമലുള്ള കടിയൊന്നും ഉണ്ടാവില്ല, ഒരു പിടുത്തം പിടിക്കുമ്പോ ഏരിയ കൊണ്ട് പോകും. ആണാടാ വാ കൊച്ചിങ് വന്നേ വാ. ഇപ്പഴെങ്കിലും മൊത്തം നോക്കിയല്ലേ നീ ഒന്ന് ഇല്ലേ? ഏ ചേച്ചി ഇങ്ങനെ നിറ, ഈ ഒരു ആംഗിളിൽ പോയി നിറ, അല്ല നീ നേരെ ആംഗിളിൽ പോയി നിന്ന്, എടാ നേരെ ആംഗിളിൽ പോയി നിൽക്ക്, ഞാൻ പറയാം കിട്ടില്ല. നീ നേരത്തെ വീടെടുത്ത ആംഗിള്. വാ കൊച്ചി വാ, വാടാ എന്നാ വാ, ഇതിടാ ഇതിട്ടിട്ട് വന്നേ, വാ വന്നേ, ഇതിട്ടെ ഇങ്ങ് വന്നേടാ ലൂയി വാ. ലൂയി പേടിച്ചാണല്ലോ നിൽക്കുന്നേ? ഏ ലൂയി പേടിച്ച് നിൽക്കുന്നു, ഒരു പേടിയുണ്ട് അവന്റെ മനസ്സിൽ. പായലെ താത്തിക്കുന്നു, തുറന്നോടാ ഞാനെ, അവൻ ഓടിപ്പോവില്ലല്ലോ, ഓടിപ്പോവോ? വാ ലൂയി വാ, നീ മാറണോ? എന്നാ നീ അവിടെ കയറുന്നു, സിറ്റോട്ട് കയറുന്നു. ടിജോയ്ക്ക് ചെറിയൊരു ഒരിത്.
വാ ലൂയി. ഒന്നുമില്ല, ടിജോയ്ക്ക് ചെറിയൊരു ഒരു കൺഫ്യൂഷൻ ഉണ്ട്. Dog എങ്ങനെ പെരുമാറുന്ന അറിയത്തില്ല. അവനൊരു മൈൻഡ് തരാത്തതുകൊണ്ട് തന്നെ, അവനൊരു മൈൻഡും തരുന്നില്ല, അവനൊരു ഇത് തരാത്തതുകൊണ്ട് ടിജോയ്ക്ക് ചെറിയൊരു ടെൻഷൻ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ടിജോ സിറ്റോട്ട് കയറി ഇരിക്കാന്നുള്ള പ്ലാനിലേക്ക് എത്തി. ഏ അതിനാ ആ അതിനാ സിറ്റോട്ട് കയറിയിട്ടും കാര്യമില്ല. വാ മോനെ വാ വാടാ. കഴിഞ്ഞ പ്രാവശ്യത്തെ dog ഇതുപോലെ നമ്മൾ തുറന്നു വിട്ടു. ആ നമ്മളെ നാടൻ dog കടിച്ചില്ലേ, അത് ഇതുപോലെ തുറന്നു വിട്ട് ഇങ്ങനെ രണ്ട് റൗണ്ടൊക്കെ പോയിട്ട് തിരിച്ചു വന്നിട്ടാണ് ആശാൻ കയറി ഫയർ ചെയ്തട്ടോ. വാ ലൂയി വാ, ലൂയി വാടാ വാ, ലൂയി വാ, ഓടിയാ വാ വാ. ഏ പോന്നു ലൂയി കയറരുത്. ലൂയി വാ വാ ലൂയി വാടാ. ചേട്ടനാ തപ്പുന്നുട്ടോ അവിടെ. വാ ലൂയി വാ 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 ഇങ്ങോട്ട് വാ, ഇവിടെ ഇവിടെ വാ, ഇവിടെ കളിക്കാം വാ വാ ലൂയി ഡാ വാടാ. അവൻ വരുന്നില്ല, അവനോട് ചൂടാടാ. സംഭവം എന്താ അറിയോ, ഇവിടെ അവന് മറ്റേ ഈ ഇതായോണ്ടേ, ഇവിടെ ചരലായോണ്ട് പക്ഷെ പൊള്ളിട്ട് ഓടിപ്പോവാ. വാ ലൂയി വാ, ലൂയി വാടാ, അവിടെ പോയി കിടന്നടാ. വാ വാ ഇങ്ങോട്ട്. തിര നിറഞ്ഞ തോക്കാവിടെ പോയി കിടക്കണ. വാ, തിര നിറച്ച തോക്ക്. ഏ തിര നിറച്ച നോക്കാണ് അവിടെ പോയി കിടക്കുന്നേ. എവിടെ തിര വെച്ച നോക്ക്? ഏ അവൻ പോയി ലൂയി പോയി കിടക്കുന്നു. ലൂയി എടാ ഇവിടെ വാടാ, വാ ഇങ്ങോട്ട് കൊച്ചു വാ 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 വാ, ഞാൻ പോവാ വാ വാ ഇങ്ങോട്ട് വാടാ, ദാ ഇങ്ങോട്ട് വാ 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 ലൂയി വാ ലൂയി വാ ഓടിയാ വാ. പക്ഷെ വരുന്നില്ലടാ, അവൻ ഉള്ളിൽ കിടന്ന്. വാ ലൂയി ഓടിയാ. ഇല്ല ഞാൻ എടുക്കുന്നുണ്ട്. ഇല്ല അശാൻ വരുന്നില്ലടാ. ലൂയി വാ, ഏയ് വന്നേ വാ കൊച്ചു വാ വാടാ ലൂയി. വരുന്നില്ല ലൂയി, വരുന്നില്ല വരുന്നില്ല. അങ്ങനെ നമ്മുടെ ലൂയി നമുക്കൊരു അറ്റൻഷൻ തന്നിട്ടില്ല. നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒന്നും ഇല്ല കേട്ടോ ആശാൻ. പ്രതീക്ഷ പോലെ എന്ന് പറഞ്ഞാൽ എന്തോ സംതിങ് എറർ ഉണ്ട്. ലൂയി ഇപ്പൊ നമ്മളെ കണ്ടുപേടിച്ചാണോ എന്തോ സംഭവം നടത്തില്ല. ലൂയി നമ്മൾ വിചാരിച്ച പോലെ അല്ലെങ്കിൽ ഏബൽ വിചാരിച്ച പോലെ വന്നിട്ടില്ല. ലൂയി വരുന്നില്ലല്ലോ അല്ലേ? ഞാൻ പോട്ടെ കേട്ടോ, ടാറ്റ. ഞങ്ങൾ സിറ്റൗട്ടിലേക്ക് പോട്ടെ കേട്ടാ, സിറ്റിലായിട്ട് പോട്ടെ. നിങ്ങൾ നിന്നാട്ടോ. അവൻ മൈൻഡ് ചെയ്തില്ല, അവിടെ പോയി കിടക്കുന്നു. ആ ചേട്ടൻ വിളിച്ചവൻ. ലൂയി വാടാതെ വിളിക്കുന്നേ.
മോനെ
അവിടെ ചവിട്ടിയിട്ട് അവനെ കാല് കൊള്ളിയിട്ടേ എന്താ
അല്ല, എന്ത് റിപ്ലൈ കിട്ടുന്നതാണ്
റിപ്ലൈ? അല്ല എന്തോ ഇതാ ടിജോ, നീ ടിജോടാ പറഞ്ഞേ.
നിങ്ങളുമായിട്ടുള്ള ചല. ഇപ്പൊ നിങ്ങൾ ഇറക്കില്ലേ
ആ എന്താ റിപ്ലൈ തരാനോ?
റിപ്ലൈ?
സീക്രട്ടോ?
ആ, ഇതിന്റെ സീക്രട്ട് എന്താണെന്ന് അറിയണ്ടേ?
കൂടാത്രം കൂടാത്രം പച്ചയ്ക്ക് പറഞ്ഞാൽ ചാത്തൻ സേവ.
അയ്യോ,
ഏ മുട്ടയിലായിരുന്നു, മുട്ടയില്. അത് ചാത്തൻ സേവ അങ്ങനെയാണ്. അപ്പൊ നമുക്ക് അടി കിട്ടിയ ചാത്തൻ സേവ ആടുന്നോ?
ഇല്ല.
ആ അങ്ങനെ വെച്ചാൽ എല്ലാത്തും പിടിച്ചിരിക്കണ്ടല്ലേ.
അതെ
ചാത്തൻ സേവ അല്ലെങ്കിൽ സ്പ്രേയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ ഇന്നലെ നമുക്ക് അടി കിട്ടില്ല.
അതെ അതെ.
അടി കിട്ടിയത് കാണുന്ന ആൾക്കാർക്ക്, ആ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായി. ആ കഴിഞ്ഞ വീഡിയോ കണ്ട ആൾക്കാർക്കറിയാം. കടി കിട്ടിയത് നിങ്ങൾ കണ്ടില്ലല്ലേ? അവിടെ
ഓ
ഇതേട്ടാ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, ഇനി ഇപ്പുറത്തെ കാലയിലുണ്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്, പന്ത്രണ്ട് മുറിവ് നിലവിലുണ്ട് കേട്ടോ കാണുന്ന.
ഓ അയ്യോ.
ഉം അത്രേ കണ്ടില്ലേ. ഇത് കഴിഞ്ഞ ഇതിൽ കിട്ടിയ കടി കേട്ടോ, ആ കാര്യമാണ് പറഞ്ഞത്. അപ്പം ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല. ഇപ്പം നമുക്ക് അഞ്ച് ഡോഗിന്റെ ബൈറ്റായി കേട്ടോ ടോട്ടല്.
അതെ
ആ മൂന്ന് കൊല്ലം കൊണ്ട് നൂറ്റി നാൽപ്പത്തേഴ് നൂറ്റി നാൽപ്പത്തെട്ട് നൂറ്റി നാൽപ്പത്തൊമ്പത്, ആ ഇത് നൂറ്റി അമ്പതാമത്തെ വീഡിയോ.
അതെ.
നൂറ്റി അമ്പത് വീഡിയോ കഴിഞ്ഞപ്പോൾ അഞ്ച് dog നമ്മളെ കടിച്ചിട്ടുണ്ട്. ലൂയി വന്നേ പോരടാ, ലൂയിക്ക് അവിടെ ചവിട്ടാൻ പറ്റത്തില്ല, അവിടെ മറ്റേ ഇതായോണ്ടേ. അപ്പോ എന്നാ വന്നേ. അപ്പോ കഴിഞ്ഞോ? മതിയോ?
ഞാൻ ഇതുകൊണ്ട് വിടത്തില്ല, ഇനി ഞാൻ ലിസ്റ്റ് എടുത്തോണ്ടിരിക്കും.
ആ ആണോ?
ആ,
ഇനി എടുത്തോണ്ടിരിക്കുന്ന പറയാൻ കാരണം
ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വരുമോ നോക്കണമല്ലോ.
അല്ല, ഇതും കൊണ്ട് നീ നിർത്തുന്നില്ല പറഞ്ഞു.
ഇല്ല, നിർത്തത്തില്ല.
ആ അപ്പോ ഇതിലെ
നമ്മളിതൊരു ഇതൊരു കോമ്പറ്റീഷൻ മൈൻഡ് അല്ലല്ലോ.
ആ ആ
ഏ നമ്മള് വീണ്ടും ഇതുപോലെ സെലക്ട് ചെയ്യും.
ഏബലിന്റെ കാര്യം തീരുമാനമായി വന്നു. അപ്പൊ എന്തായാലും നമ്മുടെ ചെക്കനെ ഞാൻ ചാത്തൻ സേവ കൊടുത്ത് നിർത്തി. ഏബലേ ഇപ്പൊ പരിപാടി കഴിഞ്ഞ്.
ബാ, എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇത് കയ്യോടങ്ങ് മേടിച്ചു.
ഓക്കെ ഏബലെ, സിമ്മ് വേണ്ടേ നിനക്ക്?
ഏ
സിം വേണോ?
സിമ്മും നീ കൊണ്ടുപോകണോ?
അല്ല, ഡേ ടൈം വേണം.
ആ ഡാറ്റ സിമ്മും.
ആ ആ
അപ്പൊ പതിനെട്ട് ചെല്ലുക, ഡാറ്റ സിം എടുത്ത് മാറ്റിയിട്ട്. നിനക്ക് സങ്കടമൊന്നും ഇല്ലല്ലേ?
ഒരു സങ്കടമില്ല.
ഏഹ്
അടുത്ത വീഡിയോ ചെയ്യുമ്പം എയ്റ്റീൻ സീരീസ് നമ്മൾ മേടിക്കാനിരിക്കുകയല്ലേ?
അടുത്ത വരുമ്പോ ഇങ്ങോട്ട് തന്നെ വരും, മേടിക്കാനിരിക്കോ?
മേടിക്കാതിരിക്കുക. ആ
അപ്പം നമുക്ക് നോക്കാം.
ഇത് സീരിയസ് ആയിട്ട് പറഞ്ഞാലുണ്ട്, തമാശക്കല്ല കേട്ടോ, ആശം തരികയാണ്.
കൊടുത്തു കഴിഞ്ഞു, കൊടുത്തു കഴിഞ്ഞു.
എന്തായാലും വയനാട്ടിൽ നിന്ന് ഇവിടം വരെ ഒന്ന് വീഡിയോ എടുത്തല്ലേ
അതെ,
അതെ അതെ. പിന്നെ
മച്ചാൻ. ഈ ഒരു ബെറ്റ് പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ ചിലപ്പോ ഇത് ബെറ്റ് ഞങ്ങൾ കഴിഞ്ഞ വീഡിയോ പോലെ നോർമൽ വീഡിയോ ആയി പോയേട്ടോ. എത്ര കൊടുത്ത് വാങ്ങിയടാ?
ഇതിന് ഏതാണ്ട് പത്ത് എഴുപത്തിനാലായിരം രൂപ അടുത്തായിട്ടുണ്ട്.
ആ അപ്പൊ എന്തായാലും ഒരു വീഡിയോയിൽ നമുക്ക് ആദ്യമായിട്ട് ഒരു എഴുപത്തിനാലായിരം രൂപയുടെ ഫോണും കിട്ടി. ഏഹ് ചക്കാ, നീയാണ് സെറ്റ് കേട്ടോ. ഏഹ് സെറ്റ് നീ കാരണം നമുക്ക് കിട്ടിയേ. അപ്പം വേറെ സംഭവങ്ങളൊന്നുമില്ല. ഞങ്ങൾ എന്തായാലും ഇതുപോലെ ഡാറ്റയൊക്കെ മാറ്റി ഒരു ഫോൺ എൻ്റെ ഇരിക്കട്ടെ. എൻ്റെ ഒരു ഫിഫ്റ്റീൻ ഉണ്ട്. നിനക്ക് തൽ- തൽക്കാലം ഉപയോഗിക്കാൻ വേണോ?
വേണമെന്നില്ല, വേണ്ട.
വേണ്ട.
അതൊരു ചലഞ്ചായിട്ട് ഞാൻ എടുത്തിരിക്കുന്നു.
അതെ,
അടുത്ത
ഓക്കെ, എന്നാ ആയിക്കോട്ടെ.
ഇനി
വട്ടത്തെ വീഡിയോ
രണ്ട്
എയ്റ്റീൻ ആപ്പിൾ ഉപയോഗിക്കാൻ
ഇനി
ആ
എയ്റ്റീൻ ഉപയോഗിക്കുന്നു.
എയ്റ്റീനെ ഞാൻ ഉപയോഗിക്കത്തുള്ളൂ.
അപ്പോൾ ഇനി നാല് ഫോൺ. ഒരു വിവോ, നമ്മുടെ ഫസ്റ്റത്തെ നമ്മുടെ യൂട്യൂബ് തുടങ്ങിയപ്പോൾ ഒരു ഫോൺ ഉണ്ട് വിവോ, അത് വണ്ടി വെച്ചിട്ടുണ്ട്. അത് ഫോണ് ഒരു ഫിഫ്റ്റീൻ ഉണ്ട്.
ആ
ഇപ്പൊ നമ്മുടെ സാംസങ് എസ് ത്രീ അൾട്രയും പിന്നെ ഒരു സിക്സ്റ്റീനും.
സിക്സ്റ്റീൻ.
ഓക്കെ, ശരി, എന്നാ കൊടുക്കണേ. എന്നാ ശരി മച്ചാന് വളരെ സന്തോഷം കേട്ടോ.
Okay, thank you, bye bye.
ഇവൻ ഒരു രൂപ തരില്ല അല്ലെങ്കിൽ.